എൻ്റെ പേര് സിസ്റ്റർ സീന സേവ്യർ. ഞാൻ എഫ് സി സി സഭാംഗമാണ്. ഞാൻ ഈ വീട്ടിലെ പതിമൂന്നാമത്തെ, അതായത് ഏറ്റവും ഇളയ മകളാണ്. അതിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും എനിക്ക് എപ്പോഴും ഈ ഭവനത്തിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ സഭയിൽ ഇപ്പോൾ ഇരുപത്തി രണ്ടായിരത്തി പത്തിലാണ് എൻ്റെ വെസ്റ്റിഷൻ കഴിഞ്ഞത്. അതിനുശേഷം ഞാനിപ്പോൾ കരിക്കോട്ടക്കരി കോൺവെൻറ്റിലാണ്, അവിടെ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഈ ഭവനത്തിലായിരിക്കുമ്പോൾ ഏറ്റവും ഇളയത് എന്ന ഒരു രീതിയിൽ തന്നെ എനിക്ക് എൻ്റെ ചാച്ചയുടെ അമ്മച്ചിയുടെയും സഹോദരങ്ങളുടെ മുഴുവൻ സ്നേഹവും അനുഭവിച്ച് വളരുവാനായി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്മ ഈ ഭവനത്തിൽ നിന്നും ഈ കുടുംബത്തിൽ നിന്നും ഈ കുടുംബ അന്തരീക്ഷത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ചാച്ചയും അമ്മച്ചിയെയും കുറിച്ച് പറയുമ്പോൾ തന്നെ ചാച്ചായുടെ ഒരു പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഞങ്ങളുടെ വീട് പണിയുന്ന സമയത്ത്, നമ്മുടെ വീടിൻ്റെ പണി മുൻപോട്ട് പോകാൻ സാധിക്കാത്തൊരു സമയങ്ങളിൽ വന്ന സമയത്ത് ചാച്ച ഓരോ മുറിയിലും പോയി പ്രാർത്ഥിച്ച് അതിനുശേഷമാണ് ഈ വീട് കെട്ടിപ്പൊക്കിയത്. അങ്ങനെ ഞങ്ങളുടെ ഈ വീട് അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ പ്രാർത്ഥനാരൂപിയിലാണ് ഞങ്ങളുടെ കുടുംബം വളർന്നു വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ അമ്മയാണെങ്കിൽ ഞങ്ങളെ അവധി ദിവസങ്ങളിലെല്ലാം എഴുന്നേൽപ്പിച്ച് പള്ളിയിൽ വിടുവാനായി അമ്മ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. ഒരിക്കലും അതിനൊരു മുടക്കം സംഭവിച്ചിട്ടില്ല. അതുപോലെ അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ ഈ വീടിൻ്റെ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ വീട്ടിലേക്ക് എപ്പോഴും ഓടി വരുവാനായി ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് ആ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെയാണ്. അത് എല്ലാ വീടുകളിലും അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളുടെ അമ്മ എന്ന് പറയുന്നത് അതൊരു വലിയൊരു പ്രചോദനമാണ്. ഞങ്ങൾ മക്കളെല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നു. അതിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും ഇപ്പോൾ എനിക്കൊരു പ്രാർത്ഥനാ ജീവിതം അല്ലെങ്കിൽ ഉള്ളിൽ എല്ലാം ദൈവത്തിൽ നിന്ന് എന്നുള്ള ഒരു മനോഭാവം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഈ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചതാണ് എന്നുള്ളതാണ്.